കായംകുളം ബിഷപ്പ് മൂർ വിദ്യാപീഠത്തിൽ പഠിക്കുന്ന വിദ്യാർത്ഥിനിയുടെ അമ്മയ്ക്ക് എച്ച് വൺ എൻ വൺ സ്ഥിരീകരിച്ചതുമായി ബന്ധപ്പെട്ടാണ് സ്കൂളിനെതിരെ കുപ്രചരണങ്ങൾ നടക്കുന്നത്. നിപ്പ ബാധിച്ചെന്ന തരത്തിൽ ചിലർ കുപ്രചരണങ്ങൾ നടത്തുകയാണ്. വിദ്യാർത്ഥിനിക്കും രോഗം ബാധിച്ചതായി ചിലർ പ്രചരിപ്പിച്ചു. എന്നാൽ വിദ്യാർത്ഥിനിക്ക് എച്ച് വൺ എൻ വണ്ണോ നിപ്പയോ ബാധിച്ചിട്ടില്ലെന്ന് സ്കൂൾ അധികൃതർ പറഞ്ഞു.
സ്കൂളിന്റെ ഇമേജിനെ തകർക്കുന്ന നിലയിൽ മനഃപൂർവമായ ചില കുൽസിത പ്രവർത്തനങ്ങൾ നടത്തപ്പെട്ടു എന്നാണ് ഞാനിപ്പോൾ കരുതുന്നത്. അതിന് കാരണം, കഴിഞ്ഞ ദിവസം ആ, നിപ്പ വൈറസ് ഈ സ്കൂളിൽ ബാധിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് ഒരു കുപ്രചരണം നടത്തുകയുണ്ടായി. എന്നാൽ അങ്ങനെ ഒരു കാര്യം ആ, ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് തന്നെ ഞങ്ങൾ ആരോഗ്യ പ്രവർത്തകരുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് ഈ കാര്യങ്ങൾ സംസാരിക്കുകയും തുടർന്ന് വളരെ അഭിനന്ദനീയമായ രീതിയിൽ കായംകുളത്തിന്റെ നഗരസഭ അധ്യക്ഷ, ആ, അതുപോലെ തന്നെ വൈസ് ചെയർമാൻ രണ്ടുപേരും വളരെ ശക്തമായ നിലയിൽ ആ, ഇതിന് എതിരെ നടപടി സ്വീകരിക്കത്തക്ക രീതിയിൽ പോലീസ് ഡിപ്പാർട്ട്മെന്റുമായിട്ട് ബന്ധപ്പെടുകയും ആ- ആരോഗ്യ വകുപ്പ് മുഖേന ആ, ചില പരാതികളൊക്കെ കൊടുക്കുകയും ചെയ്തു. അതുകൊണ്ട് തന്നെ ആ, ഈ ഭീതിജനകമായിട്ടുള്ള ഒരു അന്തരീക്ഷം അത് സ്കൂളിലുമുണ്ടായി, കായംകുളം പ്രദേശത്തും ഉണ്ടായി. അതിനെ തടയുവാനായിട്ട് ഈ നടപടികൾ കൊണ്ട് തീർച്ചയായിട്ടും സാധിച്ചു എന്ന് ഞങ്ങൾ മനസ്സിലാക്കുന്നു.
സോഷ്യൽ മീഡിയകളിലൂടെ ഇത്തരത്തിൽ നടത്തുന്ന പ്രചാരണങ്ങളിൽ നിന്ന് ബന്ധപ്പെട്ടവർ പിന്മാറണമെന്ന് സ്കൂൾ അധികൃതർ പറഞ്ഞു.
നിലവിലെ ഈ സ്കൂളിലെ ഒരു കുട്ടിക്കും അത്തരം ഏതെങ്കിലും തരത്തിലുള്ള പനിയുടെ പുതിയ വേർഷൻ നിപ്പായോ അല്ലെങ്കിൽ എച്ച് വൺ എൻ വണ്ണോ ഒന്നും ഇതുവരെയും ഇവിടെ ഒരു കുട്ടികൾക്കും വന്ന ഒരു റിപ്പോർട്ടും ഇല്ല. ഇവിടെ ആരോഗ്യ വകുപ്പിന് ഓരോ സമയത്തും ഈ സ്കൂൾ കൃത്യമായി ഇടപെട്ട് അവരുമായിട്ടും വിദ്യാഭ്യാസ വകുപ്പുമായിട്ടും ഇടപെടലുകൾ വളരെ അ- അഭിനന്ദനീയമായ രീതിയിൽ സ്കൂൾ നടത്തിക്കൊണ്ടിരിക്കുന്നു. അതിനുവേണ്ടി എല്ലാ സപ്പോർട്ടും ഞങ്ങളുടെ പാരൻസ് ഫോറം അംഗങ്ങൾ നൽകുന്നുണ്ട്, ഓ- ഇടപെടലുകൾ നടത്തുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇതിൽ ഒരു വാർത്തയിൽ ഒരു ഏഹ്, ഒരു ശതമാനം പോലും സത്യവുമില്ല.
സ്കൂളിനെതിരായി നടക്കുന്ന പ്രചാരണങ്ങളിൽ ഒട്ടും യാഥാർത്ഥ്യമില്ലെന്ന് ഫാദർ അനീഷ് പടിക്കമണ്ണിൽ, ബർസാർ അന്ന മേരി ചെറിയാൻ, ഇർഷാദ് കെ എന്നിവർ പറഞ്ഞു. News bureau, Kayamkulam.